ട്രെയിനുകളിൽ അതിക്രമങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിൽ സുരക്ഷ ശക്തമാക്കി റെയിൽവെ പോലീസ്. ചെറിയ സ്റ്റേഷനുകളിൽ ഉൾപ്പെടെ ആർപിഎഫ് കൂടുതൽ സേനാംഗങ്ങളെ വിന്യസിച്ചു. കൊല്ലത്തിനും കായംകുളത്തിനുമിടയിലുള്ള സ്റ്റേഷനുകളിലും തിരക്കുള്ള സമയങ്ങളിൽ സേനാംഗങ്ങളുടെ സേവനം ലഭ്യമാക്കത്തക്ക തരത്തിലാണ് സേനയെ വിന്യസിച്ചിട്ടുള്ളത്.
ട്രെയിനുകളിലൂടെയുള്ള യാത്ര സുരക്ഷിതമല്ലെന്ന വിമർശനങ്ങൾ ശക്തമാകുന്നതിനിടെയാണ് ട്രെയിൻ യാത്രകൾ കൂടുതൽ സുരക്ഷിതമാക്കാനുള്ള നടപടികളുമായി ആർപിഎഫും കേരള റെയിൽവേ പോലീസും മുന്നോട്ട് വന്നിട്ടുള്ളത്. തിരക്കുള്ള സമയങ്ങളിൽ ചെറിയ റെയിൽവേ സ്റ്റേഷനുകൾ ഉൾപ്പെടെ സുരക്ഷ വർദ്ധിപ്പിക്കും. കൊല്ലത്തിനും കായംകുളത്തിനും ഇടയിലുള്ള സ്റ്റേഷനുകളിലും ആർപിഎഫ് സേനാംഗങ്ങളെ വിന്യസിച്ചു. തിരക്കുള്ള സമയങ്ങളിൽ കായംകുളത്തു നിന്നും കൊല്ലം വരെ ട്രെയിനുകളിൽ ആർപിഎഫ് സേനാംഗങ്ങളുടെ സേവനവും ലഭ്യമാക്കും. ചൊവ്വാഴ്ച രാവിലെ മുതൽ തന്നെ ആർപിഎഫിന്റെ സേവനം വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ ലഭ്യമായി തുടങ്ങി. കൊല്ലത്തിനും കായംകുളത്തിനും ഇടയിലുള്ള പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ പോലും പലപ്പോഴും ആർപിഎഫിന്റെ സേവനം ലഭ്യമായിരുന്നില്ല. വല്ലപ്പോഴും പേരിന് മാത്രം വന്ന് മടങ്ങുന്നതായിരുന്നു ആർപിഎഫിന്റെ രീതി. എന്നാൽ ഈ രീതിക്ക് മാറ്റം വരുത്തിക്കൊണ്ട് ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളായിരിക്കും ആർപിഎഫ് ഏർപ്പെടുത്തുക. ഇതിന്റെ ഭാഗമായാണ് തിരക്കുള്ള ട്രെയിനുകളിൽ ആർപിഎഫ് സേനാംഗങ്ങൾ സഞ്ചരിക്കണമെന്നുള്ള നിർദ്ദേശവും ബന്ധപ്പെട്ടവർ നൽകിയിട്ടുള്ളത്. കരുനാഗപ്പള്ളി, ശാസ്താംകോട്ട ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനുകളിലും ആർപിഎഫിന്റെ സേവനം ലഭ്യമാക്കും. ഇത് പൂർണ്ണതോതിൽ സജ്ജമാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് ആർപിഎഫ് വൃത്തങ്ങൾ അറിയിച്ചു. News bureau, Kollam.